ഏവർക്കും കൃഷി ജ്വാലയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ arrowroot പൗഡർ അഥവാ കൂവപ്പൊടിയാണ്. ഇത് ബി വൺ ഓർഗാനിക് എന്ന പേരിൽ നമ്മളത് ബ്രാൻഡാക്കി മാറ്റിക്കഴിഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷം എനിക്ക് ഭയങ്കരമായിട്ട് ഒരു സംതൃപ്തമായിട്ടുള്ള ഒരു വർഷം തന്നെ വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കർഷകർക്ക്, കൂവ കൃഷി ചെയ്തിട്ടുള്ള ഒരുപാട് കർഷകർക്ക് അവർക്ക് ന്യായമായ വിലയിലും ഒരല്പം കൂടെ കൂടുതലെന്ന് നമുക്ക് എന്താ പറയുക മനസ്സ് തുറന്ന് പറയാൻ പറ്റുന്ന ആ ഒരു വില കൊടുത്ത് തന്നെയാണ് ഞാൻ ഓരോ കർഷകരിൽ നിന്നും ഇത് കളക്ട് ചെയ്തത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു കൃഷിയിലോട്ട് ഇറങ്ങുന്ന ഒരു കർഷകന് മാത്രമേ അറിയത്തുള്ളൂ ഈ കൃഷി ചെയ്യുന്നതിൻ്റെ ആ ഒരു പ്രായോഗികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കാലാവസ്ഥയും എല്ലാം മാറിക്കഴിഞ്ഞേക്കുവാണ്. ഭയങ്കരമായ ചൂടാണ്. നമ്മൾ നമ്മൾ ഓരോ ദിവസവും അത് അനുഭവിച്ച് അനുഭവിച്ച് വരികയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃഷി ഇത് ഇതിപ്പോൾ നടുന്നത് ഒരു ഏപ്രിൽ മെയ് അല്ലെ ജൂൺ മാസത്തിലൊക്കെ ആയിരിക്കും. ആ ആ നടുന്നത് തന്നെ കുറേ ബുദ്ധിമുട്ടുകളാണ്. നട്ട ശേഷം ഇത് വിളവെടുക്കുന്ന സമയമാണ് ഏറ്റവും കൂടുതൽ ചൂട് കൂടുതലുള്ള സമയം. ആ സമയത്ത് നമ്മളിത് വിളവെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിലത്തോട്ട് ഇറങ്ങുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ ആ ചൂടിൻ്റെ ആധിക്യം എത്രത്തോളമാണെന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും ചൂടാണ് ചൂടാണ് നമ്മളെന്ന് പറയുമെങ്കിലും നമ്മളൊരു കർഷകന് വെളിയിലോട്ട് ഇറങ്ങി കഴിയുമ്പോൾ മാത്രമേ അവരെന്താണ് അനുഭവിക്കുന്നതെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാവുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ വർഷം ഓരോ കർഷകനും നല്ല ഒരു വില കൊടുത്ത ശേഷമാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. കൂടാണ്ട് നമ്മൾ ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് അത് നമുക്ക് നമ്മളുടെ ഹൃദയത്തിൽ തൊട്ട് നൂറ് ശതമാനം ശുദ്ധമെന്ന് തന്നെ നമുക്ക് പറയാവുന്ന ഒരു രീതിയിൽ തന്നെയാണ് നമ്മളിത് പ്രോസസ്സ് ചെയ്തിരിക്കുന്നത്. അതായത് അതിൻ്റെ ഓരോ ഘട്ടത്തിലും ഓരോ സ്റ്റെപ്പിലും നമ്മൾ അത്രയ്ക്ക് ശ്രദ്ധിച്ചാണ് നമ്മളത് പ്രോസസ്സിങ് ചെയ്തെടുത്തേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് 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 കൊടുക്കാൻ പറ്റുന്ന ഒരു ഉറപ്പ് അതാണ്. പിന്നെയാണെങ്കിൽ ഞാൻ അങ്ങനെ വീഡിയോസ് ഒന്നും ഇടുമ്പോഴത്തേക്ക് ഫേസ് കാണിച്ചോ അങ്ങനെയൊന്നും ഞാനൊരു വീഡിയോ അങ്ങനെയൊന്നും ഇതുവരെ അങ്ങനെ ചെയ്യാൻ അങ്ങനെ ഒരു ആഗ്രഹമൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് തോന്നി അങ്ങനെയൊന്ന് ചെയ്യാൻ. കാരണം എന്ന് വെച്ചാൽ ഇത് വിപണിയിലോട്ട് എത്തിക്കാനായിട്ട് എന്നെ കുറേ ആൾക്കാർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കൂടാണ്ട് ഇതിപ്പോൾ വിപണിയിലെടുത്ത് വരുമ്പോഴത്തേക്ക് ആൾക്കാർ ചോദിക്കുന്നത് ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്, ഇതിൻ്റെ ഗുണം എന്താണ്, ഇതുകൊണ്ട് നമുക്കെന്താ പ്രയോജനം, ഇത് ഇത് കഴിച്ചാൽ എന്താ ഗുണം എന്നൊക്കെ ഒരുപാട് സംശയങ്ങളാണ് ആൾക്കാർക്കുള്ളത്. അത് പഴയ തലമുറയിലുള്ള ആൾക്കാർക്ക് ഇതൊക്കെ അറിയാമെങ്കിലും പുതിയ തലമുറയിലുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ ഗുണം എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഗുണം ആൾക്കാർക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കാനായിട്ട് അവർക്ക് എന്ത് പറഞ്ഞ ഒരു ഒരു അവരുടെ ഒരു ആവശ്യമായിട്ട് ഇതിനെ മാറ്റി മാറാനായിട്ട് സാധിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പം അതിൽ ഇത്രത്തോളം ഗുണമുണ്ടെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ നമുക്കത് കൂടുതലായിട്ട് ഉപയോഗിക്കാനായിട്ട് നമുക്കൊരു തോന്നലുണ്ടാവുമല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് വിപണി വിപണിയിൽ നമ്മളിത് നമ്മുടെ മാർക്കറ്റിംഗ് സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് മാർക്കറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ആൾക്കാരിലൊരു അവബോധം സൃഷ്ടിക്കേണ്ടത് ഒരു എൻ്റെ ഒരു ആവശ്യകതയാണെന്ന് എനിക്ക് തോന്നിയതിൻ്റെ പേരിൽ മാത്രമാണ് ഞാനിത് മുമ്പോട്ട് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായിട്ട് എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ആളിലോട്ട് ഒന്ന് ഒന്ന് ഷെയർ ചെയ്ത് തരിക. കാരണം എന്താ വെച്ചാൽ ഇതിന് അത്രത്തോളം ഗുണമുള്ളത് കൊണ്ടാണ്. അപ്പം നമ്മളിപ്പോൾ ഇതിനെപ്പറ്റി ഗുണം പറയുകയാണെങ്കിൽ നമുക്ക് ഇത് വയറിൻ്റെ ഡൈജഷന് പ്രോബ്ലം, അതെന്ത് തന്നെയായാലും നമുക്കിപ്പോൾ വയറിൽ പെട്ടെന്നൊരു അസ്വസ്ഥത വന്നു, പിന്നെ കൂടാണ്ട് ഒരു അതിസാരം വന്നു, അതല്ലെങ്കിൽ ഒരു ഛർദി വന്നു, ഇങ്ങനെയൊക്കെ ഇരിക്കുക, നമ്മൾ തളർന്നിരിക്കുകയാണ്, നമുക്ക് ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ ഇതിനകത്തുനിന്ന് ഒരു സ്പൂൺ എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കാച്ചുക, ഒരല്പം മധുരം കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുക. ആ സമയത്ത് നിങ്ങൾ പാൽ ഉപയോഗിക്കേണ്ട, കാരണം പാല് കുറച്ചൊരു കട്ടിയുള്ളൊരു ഭക്ഷണമല്ലയോ. അപ്പം അത് ഉപയോഗിക്കേണ്ടെന്ന് ഞാൻ പറയുന്നത് എൻ്റെ അറിവിൽ നിന്നല്ല, ഞാൻ പല വിദഗ്ധരായ ഡോക്ടേഴ്സിനോടും അറിവുള്ള ഒരുപാട് എന്ത് പറയുന്നേ പഴയ തലമുറയിലുള്ള ആൾക്കാരോടും ഒക്കെ സംസാരിച്ച ശേഷമാണ് ഞാൻ അങ്ങനെ ഒരു കാര്യത്തിലോട്ട് എത്തുന്നത്. കാരണം ഇതിനെപ്പറ്റി ഒരുപാട് സംശയങ്ങൾ ഒരുപാട് ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കിയ ശേഷമാണ് ഞാൻ അങ്ങനെ പറയണത്. പിന്നെ നിങ്ങൾക്കുള്ള അറിവുകളും നിങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ രണ്ടാമതിപ്പം നമ്മളിപ്പം ഒരു ഗ്ലൂക്കോസ് നമ്മളിപ്പോൾ ഒരു ഗ്ലൂക്കോസ് കുത്തിയിടുന്ന ഒരവസ്ഥ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം അത്രയ്ക്ക് തളർന്നു കിടക്കുന്ന ഒരവസ്ഥയിലായിരിക്കും നമ്മളൊരു ഗ്ലൂക്കോസ് കുത്തിയിടുന്നത്. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ നമ്മൾ ഡോക്ടേഴ്സ് പറയും ഒരു ഗ്ലൂക്കോസ് ഇടാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേജിലൂടെ നമ്മൾ പോകുന്നതിന് മുമ്പിട്ട് ശരിക്കും നമ്മുടെ വീട്ടിൽ ഇതുണ്ടെങ്കിൽ ഇതൊരു സ്പൂൺ ഒന്ന് കാച്ചി കുടിച്ചിട്ട് നിങ്ങൾ ഒന്ന് നിങ്ങൾ ഒരു മണിക്കൂർ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക. അപ്പോഴത്തേക്ക് നിങ്ങൾ ശരിക്കും നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇതിൻ്റെ ഗുണം എത്രത്തോളമാണ്. പെട്ടെന്നാണ് നമുക്കൊരു എനർജി ഡ്രിങ്കായിട്ട് തന്നെ ഇതിനെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ് സ്ഥിരമായിട്ടും ഛർദ്ദിക്കും, ഛർദ്ദിച്ച് അവർ തളരും. അന്നേരം അവർക്ക് ഉപയോഗിക്കാം. അവർക്ക് ഉപയോഗിക്കാന്ന് വെച്ചാൽ അവരുടെ ക്ഷീണത്തിനൊപ്പം ആ വയറിൽ കിടക്കുന്ന കുഞ്ഞിന് അതിൻ്റെ വളർച്ചയ്ക്ക്, അതിൻ്റെ നാഡീസംബന്ധമായ വളർച്ചയ്ക്ക്, അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ് ആ കുഞ്ഞിനും കൂടെ കിട്ടുന്നത്. അപ്പം പിന്നെ മലബന്ധത്തിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനമാണിത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെയാണെങ്കിൽ നമുക്ക് കാൽസ്യത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ടാകത്തില്ലയോ? മുട്ടിൽ തേയ്മാനം അങ്ങനെ ഇങ്ങനെയൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ വരും നമുക്ക് കാൽസ്യം ഡെഫിഷ്യൻസി ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഇതിനകത്ത് ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. നമുക്കിത് ഉപയോഗിക്കുന്ന വഴി അതിനെ മറികടക്കാനായിട്ട് സാധിക്കും.
പിന്നെയാണെങ്കിൽ ഇതിനകത്ത് ശരിക്കും ഇരുമ്പ്, തയാമിന്, അത് സിങ്ക്, റൈബോഫ്ലേവിന്, വൈറ്റമിൻ എ, ഊർജം എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് പ്രധാനമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഗോതമ്പൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ പറയത്തില്ലയോ അതിനകത്ത് അലർജി കണ്ടൻ്റായ ഗ്ലൂട്ടൻ ഉണ്ട്, എല്ലാവർക്കും ഒന്നും അത് കഴിക്കാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിലും നമുക്ക് ഇത് ധൈര്യമായിട്ട് കഴിക്കാം, കാരണം ഇത് ഗ്ലൂട്ടൻ ഫ്രീ ആണ് നമ്മുടെ ഈ പ്രോഡക്റ്റ്. പിന്നെ കൂടാണ്ട് നമുക്ക് നൂറ് ഗ്രാം കൂവപ്പൊടിയിൽ ദിവസം ശരീരത്തിന് വേണ്ട ഫോളേറ്റിൻ്റെ എൺപത്തിനാല് ശതമാനമാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് വൈറ്റമിൻ ബി ട്വൽവും കൂടെ ചേർന്ന് ഡി എൻ എ രൂപീകരണത്തിനും കോശ വളർച്ചയ്ക്കും കുഞ്ഞുങ്ങളിലെ നാഡീസംബന്ധമായ പ്രശ്നം ഒഴിവാക്കാനും സഹായിക്കും. ഇതെല്ലാം റിസൾട്ടിൻ്റെ ആയിട്ടുള്ള ഇതാണ്, ഞാൻ എൻ്റെ ഇതിലായിട്ട് പറയണതല്ല. ഇത് സി ടി സി ആർ ഐയിൽ അവിടുത്തെ ഒരു ബുക്കിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടിയതാണ് ഈ പറയുന്ന വിവരങ്ങളൊക്കെ തന്നെ. അപ്പം അത്രയ്ക്കും ഗുണങ്ങളുള്ള ഒരു പൗഡറാണിത്. പിന്നെയാണെങ്കിൽ നമുക്കിപ്പം കൊളസ്ട്രോൾ വന്നു, ഷുഗർ വന്നു, പ്രഷർ വന്നു, അങ്ങനെയൊക്കെയുള്ള സ്റ്റേജിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. പിന്നെ അമിതമായ വണ്ണമുള്ളവർക്ക് ഇതിനകത്ത് കൊഴുപ്പ് തീരെയില്ല. അപ്പം നമുക്കിത് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി, ഇപ്പോൾ ഒരുപാട് പേർക്ക് നല്ല വെയിറ്റ് ഉള്ള ആൾക്കാരുണ്ട്, അവർക്കൊരു ഭക്ഷണമായിട്ട് നൈറ്റിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇതൊരു ഗ്ലാസ് കാച്ചി കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളാണ് നമുക്കുണ്ടാവാൻ പോകുന്നത്. പിന്നെ കൂടാണ്ട് നമ്മൾ ഈ ചൂടുള്ള കാലാവസ്ഥ ഒരുവിധം എല്ലാവരും ബുദ്ധിമുട്ടുന്നതാണ് മൂത്രത്തിൽ കല്ല്, മൂത്രത്തിൽ പഴുപ്പ്, മൂത്ര ചുടിച്ചിൽ. പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിനാണെങ്കിൽ തന്നെ മൂത്രത്തിൽ പഴുപ്പൊക്കെ വന്നിട്ട് അവർക്ക് ഭയങ്കര ചുടിച്ചിലും ഭയങ്കര അസ്വസ്ഥതയൊക്കെ ഒക്കെ ആയിരിക്കും. ആ സമയത്ത് നമ്മളിത് കാച്ചി നമ്മൾ നിത്യേന കഴിക്കുന്നത് ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. കൂടാണ്ട് നമ്മളിപ്പോൾ ഈ വലിയ ചൂടുള്ള കാലാവസ്ഥയല്ലയോ, ഈ കാലാവസ്ഥയിൽ നമ്മൾ ഇതൊരല്പം ഡെയിലി ഒന്ന് കഴിച്ചു നോക്കി, നമ്മൾ പുറമേ നിന്നല്ല ശരീരത്തിനെ തണുപ്പിക്കും, നമ്മുടെ ഉള്ളിൽ നിന്നേ ശരീരം നല്ല കൂളാവും, അത് നമുക്ക് നല്ല ഫീലായി കിട്ടുകയും ചെയ്യും. ഇതിന് അത്രത്തോളം ഗുണങ്ങളുള്ള ഒരു ആഹാരമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ആഹാരമായിട്ട് തന്നെ ഇതിനെ ഉപയോഗിക്കാം. ഇതൊരു ഔഷധമാണ്, കൂടാണ്ട് ഇതൊരു ആഹാരവുമാണ്. അപ്പം ഈ ഇത്രയും ഗുണങ്ങളുള്ള ഒരു പ്രോഡക്റ്റ് നമ്മൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുതിയ തലമുറയിലേക്ക് നമ്മളൊരു അവബോധം സൃഷ്ടിക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും ഒരു കടമയാണ്. കാരണം അവർക്കറിയത്തില്ല ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ കൂവയുടെ ഇല നിന്ന് കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ ഒരു തൈ നിന്ന് തന്നെ തന്നെ അവർക്കറിയത്തില്ല ഇത് കൂവയാണോ, അതിന് അതെങ്ങനെയാണ്, അത് അതെങ്ങനെ കൃഷി ചെയ്യണം, അല്ലെങ്കിൽ അതെങ്ങനെ നമുക്ക് വിളവെടുക്കണം, ഇതിൻ്റെ പ്രോസസ്സിങ് എന്താണ്, ഒന്നും അറിയത്തില്ല. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇത് അറിയാൻ വയ്യാണ്ട് ശരിക്കും പറഞ്ഞ ആൾക്കാർ ഇത് ഉപേക്ഷിച്ച് പോവുകയേ ഉള്ളൂ. കാരണം അത്രയ്ക്ക് ഒരു അവബോധം നമ്മൾ ആ നമ്മുടെ വരും തലമുറയ്ക്ക് സൃഷ്ടിച്ചു കൊടുക്കേണ്ട നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്. അപ്പം ഈ ഒരു വീഡിയോ ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, എല്ലാവരിലും ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. ഇത് വേണ്ടുന്നവരും എന്നെ കോണ്ടാക്ട് ചെയ്യണം.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഞാനിതൊരു ആളുകളിൽ ഒരു അവബോധം സൃഷ്ടിക്കുക, അതിൻ്റെ ഗുണങ്ങൾ, ഇതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ഒരു കുറേ ആൾക്കാരിലേക്ക് ഒന്ന് എത്തിച്ചു തരണമെന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ.